Hello friends, welcome back to Info Talk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്കറിയാം, നവംബർ ഒന്ന് കേരളപ്പിറവിയാണ്. അന്നേ ദിവസം സ്കൂളുകളിലും മറ്റും നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സർവീസ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സർവീസ് ഏതാണ്? തിരൂർ ബേപ്പൂരാണ്. തിരൂർ മുതൽ ബേപ്പൂർ വരെയാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സർവീസ്. കേരള ചരിത്രത്തെക്കുറിച്ച് അറബി ഭാഷയിൽ എഴുതിയ കൃതി ഏതാണ്? കേരള ചരിത്രത്തെക്കുറിച്ച് അറബി ഭാഷയിൽ എഴുതിയ കൃതി ഏതാണ്? ഉത്തരമിതാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതിയാണ് കേരള ചരിത്രത്തെക്കുറിച്ച് അറബി ഭാഷയിൽ എഴുതിയത്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായ ഏക മലയാളി. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായ ഏക മലയാളി ആരാണ്? ഉത്തരമിതാണ് സി എം സ്റ്റീഫൻ. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായ ഏക മലയാളിയാണ് സി എം സ്റ്റീഫൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങുവർഗം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങുവർഗം ഏതാണ്? ഉത്തരം മരച്ചീനിയാണ്. കേരളത്തിൻ്റെ സ്വന്തം കപ്പ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങുവർഗം ഏതാണ്? മരച്ചീനി. യുനെസ്കോയുടെ ഭാഷാ പട്ടികയിൽ മലയാളത്തിന് എത്രാം സ്ഥാനമാണുള്ളത്? യുനെസ്കോയുടെ ഭാഷാ പട്ടികയിൽ മലയാളത്തിന് എത്രാം സ്ഥാനമാണുള്ളത്? ഉത്തരം ഇരുപത്തിയാറാം സ്ഥാനം. യുനെസ്കോയുടെ ഭാഷാ പട്ടികയിൽ മലയാളത്തിന് ഇരുപത്തിയാറാം സ്ഥാനമാണ് ഉള്ളത്. കേരളത്തിലെ വൃന്ദാവനം ഏത്? കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് ഏതാണ്? മലമ്പുഴയാണ്. എല്ലാവരും ഓർത്തു വെച്ചോളൂ, കേരളത്തിലെ വൃന്ദാവനം ഏതാണ്? മലമ്പുഴ. അടുത്ത ചോദ്യം ഇതാണ്: കിഴക്കിൻ്റെ കാശ്മീർ ഏത്? കിഴക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം മൂന്നാറാണ്. കിഴക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്നത് മൂന്നാർ. കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയമേത്? കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം ഏതാണ്? ഉത്തരം തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം ഏതാണ്? തിരുവനന്തപുരം. അടുത്ത ചോദ്യം നോക്കൂ. കേരള ഗവർണറായ ആദ്യ വനിത. കേരള ഗവർണറായ ആദ്യ വനിത ഏതാണ്? ഉത്തരം ജ്യോതി വെങ്കിടാചലം. കേരള ഗവർണറായ ആദ്യ വനിതയാണ് ജ്യോതി വെങ്കിടാചലം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിലെ സസ്യജന്തുലതാദികളെ പറ്റി പ്രതിപാദിക്കുന്ന ഡച്ച് ഗ്രന്ഥമേത്? കേരളത്തിലെ സസ്യജന്തുലതാദികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമേതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ സസ്യജന്തു ലതാദികളെ പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം നോക്കിക്കോളൂ, പന്നിയൂർ. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂരിലാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന പുഴയേത്? സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? ഉത്തരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ശരിയായിട്ടുള്ള ഉത്തരം ഇതാണ്, കുന്തിപ്പുഴ. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന പുഴയാണ് കുന്തിപ്പുഴ. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരാണ്? ഉത്തരം റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക ആരുടെ വചനങ്ങളാണിത്? വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, ഇത് ആരുടെ വചനങ്ങളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളാണ്. എന്താണ്? ഒന്നുകൂടെ നോക്കൂ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളാണ്. തുടർച്ചയായി രണ്ടു തവണ കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്? തുടർച്ചയായി രണ്ടു തവണ കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി. ഉത്തരം സി അച്യുതമേനോൻ. തുടർച്ചയായി രണ്ടു തവണ കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തിയാണ് സി അച്യുതമേനോൻ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ഡയറക്ടർ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ഡയറക്ടർ ആരാണ്? ഉത്തരം നോക്കൂ, എൻ വി കൃഷ്ണവാര്യർ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ഡയറക്ടറാണ് എൻ വി കൃഷ്ണവാര്യർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലമുള്ള ജില്ല ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലമുള്ള ജില്ല. ഉത്തരം മലപ്പുറമാണ്. പതിനാറ് നിയമസഭാ മണ്ഡലമാണ് മലപ്പുറത്തുള്ളത്. കേരളത്തിലെ ആദ്യ പബ്ലിക് ലൈബ്രറി. കേരളത്തിലെ ആദ്യ പബ്ലിക് ലൈബ്രറി എവിടെയാണ്? Thiruvananthapuram public library. കേരളത്തിലെ ആദ്യ പബ്ലിക് ലൈബ്രറിയാണ് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി.
പാലക്കാട് കോട്ട പണി കഴിപ്പിച്ചതാര്? പാലക്കാട് കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? ഉത്തരം ഹൈദരാലി. ഹൈദരാലിയാണ് പാലക്കാട് കോട്ട പണി കഴിപ്പിച്ചത്. അടുത്ത ചോദ്യം, നിയമസഭാംഗമല്ലാതിരിക്കുകയും നിയമസഭയെ അഭിമുഖീകരിക്കുകയും ചെയ്ത മന്ത്രി. നിയമസഭാംഗമല്ലാതിരിക്കുകയും നിയമസഭയെ അഭിമുഖീകരിക്കുകയും ചെയ്ത മന്ത്രിയാണ് കെ മുരളീധരൻ. ആരാണ്? കെ മുരളീധരൻ. അടുത്ത ചോദ്യം ഇതാണ്, പറങ്കികൾ എന്നറിയപ്പെടുന്നത് ഏത് യൂറോപ്യന്മാരാണ്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് ഏത് യൂറോപ്യന്മാരാണ്? ഉത്തരം പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ. ഏത് രാജാവിൻ്റെ പടത്തലവന്റെ സ്ഥാനപ്പേരായിരുന്നു കുഞ്ഞാലി മരക്കാർ? ഏത് രാജാവിൻ്റെ പടത്തലവന്റെ സ്ഥാനപ്പേരായിരുന്നു കുഞ്ഞാലി മരക്കാർ? ഉത്തരം ഇതാണ്, സാമൂതിരി രാജാവ്. ഏത് രാജാവിൻ്റെ പടത്തലവന്റെ സ്ഥാനപ്പേരായിരുന്നു കുഞ്ഞാലി മരക്കാർ? സാമൂതിരി രാജാവിൻ്റെ പടത്തലവന്റെ സ്ഥാനപ്പേരായിരുന്നു കുഞ്ഞാലി മരക്കാർ. കേരളത്തിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാർ ഏതു രാജ്യത്തിൽ നിന്നുള്ളവരാണ്? കേരളത്തിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാർ ഏതു രാജ്യത്തിൽ നിന്നു ഉള്ളവരാണ്? തുടർന്ന് നോക്കൂ, പോർച്ചുഗൽ. കേരളത്തിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗലിൽ നിന്ന് ഉള്ളവരായിരുന്നു. തിരുവിതാംകൂർ ദിവാനായ ആദ്യ ബ്രിട്ടീഷുകാരൻ ആര്? തിരുവിതാംകൂർ ദിവാനായ ആദ്യ ബ്രിട്ടീഷുകാരൻ ആരാണ്? ഉത്തരം Colonel John Munro. Colonel John Munro ആണ് തിരുവിതാംകൂർ ദിവാനായ ആദ്യ ബ്രിട്ടീഷുകാരൻ. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രചരിപ്പിച്ച രാജാവാര്? തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രചരിപ്പിച്ച രാജാവ് ആരാണ്? ഉത്തരം വിശാഖം തിരുനാളാണ്. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രചരിപ്പിച്ച രാജാവാണ് വിശാഖം തിരുനാൾ. അടുത്ത ചോദ്യം ഇതാണ്, പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ പാർലമെന്റ് അംഗം. കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ പാർലമെന്റ് അംഗം ആരാണ്? ഉത്തരം ആനി മസ്ക്രീൻ. കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ പാർലമെന്റ് അംഗമാണ് ആനി മസ്ക്രീൻ. അടുത്ത ചോദ്യം നോക്കൂ. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ നഗരമേത്? ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ നഗരം? ഉത്തരം ഇതാണ്, കോട്ടയം. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ നഗരമാണ് കോട്ടയം.
ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? ഉത്തരം എറണാകുളം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ലയാണ് എറണാകുളം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഇതാണ് നിങ്ങൾക്കായുള്ള ചോദ്യം. കേരളത്തിൽ മന്ത്രിയായ ആദ്യ വനിത. കേരളത്തിൽ മന്ത്രിയായ ആദ്യ വനിത ആരാണ്? ശരിയായിട്ടുള്ള ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.